എനിക്കപ്പോ നല്ല വിഷമമുള്ളതുണ്ട്. അങ്ങനെ കാണുമ്പോ ഞാൻ ആലോചിക്കലുണ്ട്, പടച്ചോൻ എന്താക്കിയിട്ട് മേനത്തിന് അനുഭവിക്കുന്നത് ഉള്ളത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുള്ളതുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മൾ നമ്മുടെ കണ്ണിന് കാണൂലേ, അപ്പൊ നമുക്കത് മനസ്സിലാവും.
അപ്പൊ നമ്മുടെ സഫയും മെഹനാസും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. mehanas ആരാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. 2 വർഷം മുന്നേ റിഫ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ പലരും ഓർക്കുന്നുണ്ടാകും, ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വളരെ ഞെട്ടലോടെയാണ് സോഷ്യൽ മീഡിയ ആ വാർത്ത ഏറ്റെടുത്തത് അല്ലെ? ഇന്നും ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ കേസിലെ പ്രധാന പ്രതിയാണ് റിഫുവിന്റെ ഭർത്താവായിട്ടുള്ള mehanas. അങ്ങനെ ആ കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ അടുക്കാണ് റിഫയുടെ മരണത്തിന് ശേഷം കുറച്ച് മാസങ്ങൾക്കപ്പുറം പുള്ളിക്കാരൻ പുതിയൊരു കല്യാണം കഴിക്കുന്നത്. സഫ എന്നുള്ളതാണ് ആ കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ പേര്. എന്തായാലും പുതിയ കല്യാണം കഴിച്ച ഉടനെ തന്നെ മെഹനാസും പുതിയ ഭാര്യയും വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ടുകൾ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. റിഫ ഉണ്ടായിരുന്ന കാലത്ത് തന്നെ ഇവർ പ്രണയത്തിലായിരുന്നോ, ഇനി ഇവളെ കിട്ടാൻ വേണ്ടി mehanas റിഫനെ കൊന്നതാണോ, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് സ്വാഭാവികം. പക്ഷെ ഇതിനൊക്കെയുള്ളൊരു മറുപടി ഇവർ മുമ്പൊരു Q&A വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സഫാൻ എങ്ങനെയാ പരിചയം?
സഫാൻ എങ്ങനെ പരിചയം? എനിക്ക് ഏകദേശം ഒരു
സ്റ്റോറി ഫുള്ള് പറയല്ലേ, സ്റ്റോറി വേറെ വേറെ.
എനിക്ക് സഫാനെ പരിചയം വെച്ചാൽ 1 ഇയറിന്റെ ഉള്ളിൽ പരിചയമുണ്ട്. പിന്നെ അങ്ങനെയാണ് പരിചയം. I mean, ഞാൻ എറണാകുളത്തൊരു വർക്കിന്റെ ആവശ്യത്തിന് പോയപ്പം കണ്ടുമുട്ടി, അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ മിങ്കിളായി.
ഓക്കെ, ഇത് കഴിഞ്ഞ മെയിൽ ഇവരുടെ ഒരു Q&A വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. ഇവരെ കല്യാണം കഴിഞ്ഞത് ഏപ്രിലാണ്. അന്നേരം ഇവർ പറഞ്ഞത് ജസ്റ്റ് 1 ഇയർ ബാക്കാണ് നമ്മൾ പരിചയപ്പെട്ടത് എന്നുള്ളതാണ് അല്ലേ? നമുക്കറിയാം റിഫ മരിച്ചിട്ട് ഏകദേശം 2 വർഷത്തോളം കഴിഞ്ഞ്. അപ്പൊ റിഫ മരിച്ചതിന് ശേഷമാണ് mehanas സഫനെ പരിചയപ്പെടുന്നത്. അപ്പൊ അതിന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല റിഫയുടെ മരണവുമായി ബന്ധപ്പെട്ട് സഫക്ക് യാതൊരു ഇൻവോൾവ്മെന്റും ഇല്ല എന്നുള്ളത്. പുള്ളിക്കാരൻ റിഫയുടെ മരണത്തിന് ശേഷമാണ് മെഹനാസിനെ കാണുന്നത് തന്നെ. പക്ഷെ ആളുകളുടെ ഡൗട്ട് അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം സഫനെ കാണുന്ന സമയത്ത് വലിയ ഏജൊന്നും തോന്നിക്കുന്നില്ല. അപ്പൊ ആൾക്കാർക്ക് മറ്റൊരു ഡൗട്ട്, റിഫനെ 18 വയസ്സ് തികയുന്നതിന് മുമ്പാണല്ലോ mehanas കല്യാണം കഴിച്ചത്. അതുകൊണ്ട് തന്നെ റിഫ മരണപ്പെട്ടപ്പോ മെഹനാസിനെതിരെ പോക്സോ കേസാണ് എടുത്തിട്ടുള്ളത്. ഇനി അതേപോലെ ഇവളെയും 18 വയസ്സിന് മുമ്പേ ആണോ mehanas കല്യാണം കഴിച്ചത് തുടങ്ങിയ ഡൗട്ടുകളൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിന് കൃത്യമായ മറുപടി സഫ തന്നെ നൽകിയിട്ടുണ്ട്. നമ്മൾ കൂടി ഒന്ന് കണ്ടോക്കാം.
അപ്പൊ എന്റെ ഏജിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ സർപ്രൈസ് ഇവിടെ റിവീൽ ആക്കുകയാണ്. കുറെ പേരിങ്ങനെ 18 19 തൊട്ടിട്ട് 100 വയസ്സ് വരെ എനിക്കാക്കിയിട്ടുണ്ട്. അപ്പൊ എന്റെ ഏജ് വന്നിട്ട് 21 ആണ്. 22 21 ആണ്. ബർത്ത്ഡേ വർഷം വരും, അപ്പൊ കാണാം നമുക്ക്. സെപ്റ്റംബറിലാണ് കേട്ടോ ബർത്ത്ഡേ. സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ 19-നാണ് എന്റെ ബർത്ത്ഡേ. 19th, September 19th. എല്ലാവരും വെച്ചിട്ട് എല്ലാവരും സ്റ്റോറി ഇട്ടു.
ശരി, സ്റ്റോറി ഇട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് എന്തായാലും പറയാം. അപ്പൊ കഴിഞ്ഞ സെപ്റ്റംബറിൽ പുള്ളിക്കാരിക്ക് 22 വയസ്സായി അല്ലേ? അപ്പൊ 21-ാം വയസ്സിലാണ് mehanas പുള്ളിക്കാരിനെ കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് mehanas കഴിച്ചലായി, ഇല്ലായിരുന്നെങ്കിൽ രണ്ട് പോക്സോ കേസും കൂടി ഇപ്പൊ വന്നേനെ. അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടി. പിന്നെയും ആളുകളുടെ ഡൗട്ട് തീർന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആൾക്കാരുടെ ഡൗട്ട് മെഹനാസിന്റെ സെക്കൻഡ് മാരേജ് ആണല്ലോ, അപ്പൊ സഫന്റെയും സെക്കൻഡ് മാരേജ് ആണോ എന്നുള്ളതാണ്. പക്ഷെ അതിന് സഫ കൊടുത്ത മറുപടി അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. സഫ പറഞ്ഞ് നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ എൻ്റെ സെക്കൻഡ് മാരേജ് ആണെന്നുള്ളത്, സെക്കൻഡ് മാരേജ് ആണ്. ഫസ്റ്റ് മാരേജിനെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഞാൻ ആ ലൈഫ് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സോ അതിനെപ്പറ്റി കുത്തി കുത്തി ചോദിക്കല്ല. പാസ്റ്റ് ആണ്, അത് കഴിഞ്ഞതാണ്. അതിനെപ്പറ്റി മേനനും പറയണത് താല്പര്യമില്ല. പാസ്റ്റ് അല്ലേ, അതിനെപ്പറ്റി താല്പര്യമില്ല. പിന്നെ എന്ത് എൻ്റെ അടുത്ത് ആരോ കമൻറ്റ് ഇട്ടല്ല, നീ നിന്റെ എന്നാ പഴയ ഹസ്ബൻഡിനെ കൊന്നിട്ടായിരിക്കും വന്നതെന്ന്. കൊന്നിട്ടൊന്നുമില്ല, ജീവനോടെ അവിടെ നടപ്പുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അതിനെക്കുറിച്ച് പറയാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അതിനെപ്പറ്റി കമൻ്റ് ഇട്ട് ചോദിക്കല്ലേ, അത് ഇറിറ്റേറ്റിംഗ് ആവും, ഒരാൾ അത്രയും ബുദ്ധിമുട്ടിക്കും. അതിനെപ്പറ്റി ചോദിക്കണ്ട. പിന്നെ എനിക്ക് ബേബി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ബേബി ഇല്ല, ഞാൻ സിംഗിളായിട്ട് തന്നെയാണ് വന്ന് കല്യാണം കഴിച്ചത്. ബേബി ഇല്ല.
ആ എന്തായാലും നന്നായി, ഇത് വല്ലാത്തൊരു മറുപടി ആയിപ്പോയി. പുള്ളിക്കാരിത് പറയുമ്പോൾ ഞാൻ ആലോചിക്കണ അതല്ല, ഇതിപ്പോ 22-ാമത്തെ വയസ്സിലാണ് സഫ മെഹനാസിനെ കല്യാണം കഴിക്കുന്നത്, അതും സെക്കൻഡ് മാരേജ്. അപ്പൊ ഫസ്റ്റ് മാരേജ് എത്രാമത്തെ വയസ്സിലായിരിക്കും എന്നുള്ളതാണ്. ഒന്നെങ്കിൽ 18, 19, 20, 21, ഈ 4 കൊല്ലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒന്നായിരിക്കും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 22 വയസ്സിനിടയ്ക്ക് 2 ഡിവേഴ്സ്. ആദ്യത്തെ ഭർത്താവ് ഡിവേഴ്സിലാണോ എന്ന് അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് പുള്ളിക്കാരൊന്നും പറയുന്നില്ല. എന്തായാലും 22 വയസ്സിനിടയ്ക്ക് ഇങ്ങനെ 2 വേർപിരിയിലൂടെ ഒക്കെ കടന്നു പോകേണ്ടി വരിക എന്ന് പറഞ്ഞത് it's too hard. വല്ലാത്തൊരു ജീവിതം തന്നെയാണ് കേട്ടോ ഈ പെൺകുട്ടിയുടേത്. കളിച്ച് പഠിച്ച് നടക്കുന്ന പ്രായമാണ്. ആ പ്രായത്തിലാണ് ഇപ്പൊ റിലേഷൻഷിപ്പ് സ്ട്രഗിളിലൂടെ ഇപ്പൊ ഈ പെൺകുട്ടിക്ക് കടന്നു പോകേണ്ടി വന്നത്. 18, 19 വയസ്സിൽ ഈ പെൺകുട്ടിനെ കല്യാണം കഴിപ്പിച്ചയച്ച മാതാപിതാക്കളെ പറഞ്ഞാൽ മതിയല്ലോ, അവരും കൂടി ഇതിനൊരു ഉത്തരവാദിയാണ് എന്നാണവ നമ്മുടെ സമൂഹം പഠിക്കുക. എന്നിരുന്നാലും 2024 ഏപ്രിലാണ് മെഹനാസും സഫയും തമ്മിൽ വിവാഹിതരാവുന്നത്. ഇന്നിപ്പോ നവംബർ ആയി അല്ലേ? നവംബറിലാണ് ഇവർ വേർപിരിയുന്നത്. വെറും 7 മാസം മാത്രമാണ് ഇവരുടെ വിവാഹ ജീവിതം നീണ്ടുനിന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് ആ ആക്ടർ ബാലനാണ് ഓർമ്മ വരുന്നത്. നമുക്ക് പെണ്ണ് സെറ്റ് ആവില്ല ബ്രദർ. ഈ മെഹനാസും ബാലയും ഒരേ റൂട്ടിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഈ സഫയും മെഹനാസും തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ ചില കാര്യങ്ങളോട് പറയാതെ വയ്യ. ഏറ്റവും പ്രധാനമായി മെഹനാസുമായുള്ള റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് വലിയ സൈബർ അറ്റാക്കിലൂടെയാണ് സഫ കടന്നുപോയത്. അതിനുള്ള കാരണം നമുക്കറിയാലോ, റിഫയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള മെഹനാസിനുള്ള പങ്ക് തന്നെ. ഈ ഒടുക്കത്തെ സൈബർ അറ്റാക്ക് കാരണം അവസാനം സഫ റിഫനെ വരെ വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഒരിക്കലും സഫ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ കൂടി ഒന്ന് കണ്ടോക്കാം.
നാക്കാരൻ സത്യം പറഞ്ഞാൽ ഞാൻ അയാളെ വെറുത്തോണ്ടിരിക്കുകയാണ്. കാരണം അവൾ കാരണമാണല്ലോ ഞാൻ ഇത്ര അനുഭവിക്കണേന്ന് ഓർക്കുമ്പോൾ നിങ്ങളുടെ നാക്ക് കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വെറുക്കുന്നുണ്ട്. എനിക്ക് ഒരു കണ്ണീച്ചോരയും തോന്നുള്ള വെറുക്കാൻ വേണ്ടിയിട്ട്. കബറി പോയ ആളാണ്, മരിച്ച ആളാണ്, ഈ ലോകത്തില്ല. എന്നിട്ട് പോലും ഞാൻ വെറുത്തോണ്ടിരിക്കുകയാണ് നിങ്ങൾ കാരണം. അത്രത് കണ്ണീച്ചോര വരെ പോയി നിങ്ങളുടെ ഓരോ വാക്കുകൾ കാരണം. ഒരു മനുഷ്യനെ ഇങ്ങനൊന്നും ചേഞ്ച് ആക്കരുത്. അപ്പൊ നിങ്ങളുടെ നാക്കൊന്ന് അടക്കി വെക്ക്.
ഇത്രയും നാളും എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് പോലും ഞാൻ നോർമലി മാന്യമായിട്ട് തന്നെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യം മാന്യമായിട്ട് കൊടുത്ത്, പിന്നെ ഞാൻ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലൊരു അനുഭവം വരും, നിങ്ങൾ എന്തായാലും ഇടങ്ങേറാവും. കാരണം നിങ്ങളുടെ ആ ടൈപ്പിങ്ങിലെ ചെറിയ കമന്റ് പോലും ഒരാളുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിൽ എന്തായാലും നിങ്ങൾ അനുഭവിക്കണം. ഞാൻ പടച്ചോനൊന്നല്ല പറയാൻ, പക്ഷേ ഞാൻ ഒരു മനുഷ്യനാണ്, എനിക്കുണ്ട് ഫീലിങ്സ്. അപ്പൊ നിങ്ങൾ ഈ പറയണ വാക്ക് എനിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തായാലും അനുഭവിക്കും. പിന്നെ ഇത്രയും നാൾ ഞാൻ കമന്റ്സിന് അങ്ങനെ ഒന്നും റിപ്ലൈ കൊടുത്തില്ല. ഇന്ന് ഞാനിപ്പോൾ റീലിൽ കമന്റ് വന്നപ്പോൾ ഞാൻ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും തെറിയാണെങ്കിലും ഞാൻ നല്ല രീതിക്ക് തന്നെ തിരിച്ചും നല്ല തെറി വരും. പിന്നെ വീട്ടുകാരെ പറഞ്ഞ് തെറി കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഫാമിലിനെ പറയില്ല, എനിക്ക് കുറച്ച് മാന്യതയുണ്ട്. കാരണം ആ ഉപ്പയും ഉമ്മ അറിയില്ല നിങ്ങൾ ഇങ്ങനത്തെ പീപ്പിൾസ് ആണെന്ന്. സോ അവരെനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, അതാണ് റിഫനെ വെറുക്കുന്ന അവസ്ഥയിലേക്ക് വരെ സഫ മാറി എന്നുള്ളതാണ് അല്ലേ? അതിനൊരിക്കലും നമുക്കിവിടെ സഫനെ കുറ്റം പറയാൻ പറ്റത്തില്ല. എഫോയും റിഫയുടെ പേരും വെച്ച് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമ്പോൾ ഏതൊരു പെണ്ണാണെങ്കിലും അങ്ങനെ വെറുത്തു പോകും. എന്നിട്ട് പോലും അവൾ ഈ റിലേഷൻഷിപ്പിൽ പിടിച്ചു നിന്നു അല്ലേ? അതിന് ചില്ലറ ഗട്സൊന്നും പോരാ. ഇത്രയും സൈബർ അറ്റാക്കുകൾ നേരിട്ടിട്ടും ഒരു റിലേഷൻഷിപ്പിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അതൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് ഇവർ തമ്മിൽ പിരിയുന്നത്. ഇവർ തമ്മിൽ പിരിഞ്ഞ കാര്യം mehanas തന്നെ തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് അറിയിക്കുന്നത്. We are separated, no more question എന്ന് മാത്രമാണ് mehanas തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇട്ടുള്ളത്. അതായത് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു, ഇനി പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ടെന്ന്. പുള്ളിക്കാരൻ അറിയാം ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയ തെറിയായിരിക്കും ചോദിക്കാന്ന്, അതുകൊണ്ടായിരിക്കും നോ മോർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ പറഞ്ഞു നന്നായി. എന്നിരുന്നാലും ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണം വ്യക്തമാക്കിക്കൊണ്ട് നമ്മുടെ പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഖാദർ കരിപ്പൊടിനെ അറിയാലോ, റിഫ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ ഇതിനെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് കണ്ടോക്കാം.
തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാം. ഞാനൊരു സ്രോതസ്സിൽ നിന്നാണ് അറിഞ്ഞത്. ആ പേരോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിവരമോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. അതായത് ഈ രണ്ടാമത് റിഫ കഴിഞ്ഞിട്ട് രണ്ടാമത് മെഹനാസിന്റെ അരികിലേക്ക് എത്തിയ ഈ പെൺകുട്ടിയും മെഹനാസിന്റെ അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് രാത്രിയിൽ റൂമിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ലഭിച്ച ഒരു വിവരം. അത് ഈ പെൺകുട്ടിക്ക് വേണ്ടപ്പെട്ട ഒരാളോട് പറയുകയും ആ വേണ്ടപ്പെട്ട ഒരാൾ മറ്റൊരാളോട് പറയുകയും ചെയ്തതാണ്. ഈ രണ്ടുപേരുടെയും പേരോ കാര്യങ്ങളോ ഞാൻ പറയാൻ തയ്യാറാവുന്നില്ല. എനിക്കത് പറയാനും താല്പര്യമില്ല.
ഓക്കെ, ഇതൊരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള വിവരമാണ് അല്ലേ? ഇത് സത്യമാണെന്ന് നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വെച്ച് നമുക്കൊരു വിലയിരുത്തൽ നടത്താനും പറ്റത്തില്ല. എന്നിരുന്നാലും പുള്ളിക്കാരൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഇപ്പൊ സഫ ഇറങ്ങി ഓടിയത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ അടുത്തൊരു റിഫയും കൂടി നമുക്ക് കാണേണ്ടി വന്നേനെ. എന്തായാലും ഞാൻ ഇതിനൊക്കെ പറയാ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും കൂടിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഫക്ക് മെഹനാസിനോട് അത്രക്കും ഇഷ്ടമായിരുന്നു. mehanas തനിക്ക് ചെയ്തിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അവൾ എടുത്തെടുത്ത് പറയുമായിരുന്നു. ഒരിക്കലും അത് പറഞ്ഞ് അവളൊരു Q&A അടുക്ക് കരയുക വരെ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും ആ കൂടി കണ്ട് നിർത്താം.
എനിക്ക് ഞാനെടുക്കാൻ ആലോചിക്കലുണ്ട് എന്താക്കിട്ട് മേനു ഇത്ര ഇത്. കാരണം ഇപ്പൊ നിങ്ങളെല്ലാരും മേനു കുറ്റം പറഞ്ഞിട്ട് ആ അവനെ കണ്ടാലറിയും ഫ്രോഡ് മറ്റത് മറിച്ചത്. നിങ്ങളില്ലേ മേനുമായിട്ട് അടുത്തറിഞ്ഞാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഇതാവുന്ന്. മേനു ചൂടാവും എന്തെങ്കിലും, മീൻസ് മേനു ഇഷ്ടമില്ലാത്ത കാണിച്ചാലും മേനു ദേഷ്യപ്പെടും. അത് എല്ലാ ഹസ്ബൻഡും അങ്ങനെ തന്നെയൊക്കെ. അവർക്ക് ഇഷ്ടമില്ലാത്ത കാണിച്ചാലും അവർ ചൂടാവും. പക്ഷെ എൻ്റെ ഒരു ഇതിൽ വന്നിട്ട് മേനു എനിക്ക് എന്ത് ഇഷ്ടമുണ്ടോ അതെല്ലാം വാങ്ങിച്ചേ.
എനിക്കപ്പോ നല്ല വിഷമമുള്ളതുണ്ട്. കാരണം ഇങ്ങനെ കമന്റ്സ് വായിക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ആലോചിക്കലുണ്ട്, പഠിച്ചവൻ എന്താക്കിയിട്ട് മേനത്തിന് അനുഭവിക്കുന്നത് ഉള്ളത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുള്ളതുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നമ്മുടെ പാർട്ട്ണർ നമ്മൾ നമ്മുടെ കണ്ണിൽ കാണൂലേ, അപ്പൊ നമുക്കത് മനസ്സിലാവുള്ളൂ അവരെന്തോരം വിഷമിക്കുന്നുണ്ടെന്ന്. എനിക്ക് വേറെ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞാലേ, അതിപ്പോ ആ ഷോപ്പിലില്ലെങ്കിൽ എത്ര രാത്രി ആയാലും അത് അന്വേഷിക്കാൻ വേണ്ടിട്ട് എന്നെ കൂട്ടി പോവും. അപ്പൊ രാത്രി എനിക്ക് ഇങ്ങനെ ഐസ്ക്രീം തിന്നാൻ ഇഷ്ടമാണ്. അപ്പൊ രാത്രി ഇപ്പൊ ഐസ്ക്രീം ചിലപ്പോ 1 മണിയൊക്കെ ആകുമ്പോ 12 മണിയൊക്കെ ആകുമ്പോ ചിലപ്പോ ഷോപ്പ് അടച്ചിട്ടാവും. എന്നാലും എവിടെയെങ്കിലൊക്കെ തപ്പി തപ്പി പിടിച്ചിട്ട് ആ ഷോപ്പ് കണ്ടുപിടിക്കും. എന്നിട്ട് എനിക്കത് വാങ്ങിച്ചു തരും. അതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, പാവമാണ്, എന്തുകൊണ്ട് ഇങ്ങനെ അനുഭവിക്കുന്നത് മനസ്സിലാവാത്തത്.
ഓക്കെ, അതാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ എടുത്തെടുത്ത് പറഞ്ഞ് അവളിവിടെ കരയുന്നുണ്ട് അല്ലേ? ഈ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവൾ എത്രത്തോളം മെഹനാസിനെ സ്നേഹിച്ചിരുന്നു എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അവൾ അവന്റെ കൂടെ പിടിച്ചു നിന്നു, ജീവന് തുല്യം സ്നേഹിച്ചു, എന്നിട്ടും പിരിയേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇതിപ്പോ എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ എന്തൊക്കെയായാലും ഇനിയെങ്കിലും ഈ മെഹനാസിനെ പോലുള്ള ആൾക്കാരുടെ പിന്നാലെ പോകുന്ന പെൺകുട്ടികൾ സൂക്ഷിക്കുക, ഇങ്ങനത്തെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഇതിപ്പോ രണ്ടാമത്തെ പെൺകുട്ടിയാണ് അല്ലേ? അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.